ഗൈസ്, ഇതൊരു യൂഷ്വലി നമ്മൾ ചെയ്യുന്ന ടൈപ്പ് ഓഫ് കോണ്ടന്റ് അല്ല, ഇതൊരു ട്രെയിലർ റിയാക്ഷൻ ആണ്. നമ്മുടെ റെട്രോ സിനിമയുടെ, സൂര്യ നായകനായിട്ട് വരുന്ന റെട്രോ സിനിമയുടെ ട്രെയിലർ റിലീസ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റിയാക്ഷൻ ആണ്. നമ്മുടെ യൂഷ്വലി ചെയ്യുന്ന ടൈപ്പ് ഓഫ് കണ്ടന്റ് അല്ലാത്തതുകൊണ്ട് തന്നെ അധികം റീച്ച് കാര്യങ്ങളൊന്നും ഈ ഒരു വീഡിയോക്ക് ഉണ്ടാവില്ല. എന്നിരുന്നാലും നമുക്ക് ഇത്തരം ഈ ഒരു എന്റർടൈൻമെൻറ്റ് ടൈപ്പ് ഓഫ് സംഭവങ്ങളാണ് നമ്മുടെ ഒരു ടേസ്റ്റ് ഇരിക്കുന്നത്. സോ എന്തായാലും നമുക്ക് ആ ഒരു ട്രെയിലറിൻ്റെ കാര്യത്തിലോട്ടൊക്കെ കടക്കാം. ഇതിൻ്റെ ഒഫീഷ്യൽ ട്രെയിലറിൻ്റെ ആണെങ്കിൽ ആ ഒരു പോസ്റ്റർ മറ്റേ ചുമന്ന ആ ഒരു ഫീഡ് കാര്യങ്ങളൊക്കെ വന്നിട്ട് ആ ഒരു ഫുള്ള് ചുമപ്പാണ്. പുള്ളി ഈ ബ്ലഡിൻ്റെ സംഭവമാണോ ഉദ്ദേശിക്കുന്നത് അറിയത്തില്ല. ഞാൻ ഗൂഗിളിൽ നോക്കിയപ്പോഴത്തേക്കിനാണെങ്കിൽ മറ്റേ റൊമാൻറ്റിക് അഡ്വഞ്ചർ ജേണറിൽ പെടുന്നൊരു സിനിമയാണ് കേട്ടോ. നമ്മുടെ സൂര്യ അവസാനമായിട്ട് മറ്റേ കങ്കുവ തനിക്ക് എന്തുവാ എന്നുള്ളൊരു മൂഡ് ഓഫ് സാധനത്തിന് ശേഷം ഇപ്പോൾ ചെയ്യുന്ന പടമാണ് റെട്രോ എന്ന് പറയുന്നത്. ആൻഡ് കാർത്തിക് സുബ്ബരാജ് ആണ് ഡയറക്ടർ. ലാസ്റ്റ് പുള്ളി മറ്റേ ജിഗർതണ്ട മൂവി ചെയ്തതിന് ശേഷമാണ് ഈ ഒരു റെട്രോ ചെയ്യുന്നത്. അപ്പം ഞാൻ ഹോണസ്റ്റായിട്ട് ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, ഞാൻ കട്ട വിജയ് ഫാനാണ്. പക്ഷേ സൂര്യയുടെ സിനിമകളും എനിക്കിഷ്ടമുള്ള ഒരു വ്യക്തി തന്നെയാണ്. അങ്ങനെ ഭ്രാന്തമായിട്ട് നടക്കുന്ന വ്യക്തിയോ കാര്യങ്ങളൊന്നും അല്ല. അപ്പം നിങ്ങൾ എത്ര പേര് ഈ ഒരു വിജയ് ഫാൻ ഉണ്ടെന്നോ എത്ര പേര് സൂര്യ ഫാൻ ഉണ്ടെന്നൊക്കെ തീർച്ചയായിട്ടും നേരെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് എന്തായാലും നേരെ ട്രെയിലർ റിയാക്ഷനിലോട്ട് പോവാം.
Welcome welcome welcome. 10 நிமிஷத்துல மான்கறி பிரியாணி ரெடி.
10 നിമിഷത്തിലെ മാൻകറി ബിരിയാണി റെഡി എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതായത് നമ്മൾ വിചാരിക്കുന്നത് മാൻകറിയൊക്കെ വെച്ച് അടിപൊളി ഡിഷ് ഉണ്ടാക്കുന്ന ഒരു കുക്കാണെന്ന് വിചാരിക്കും. പക്ഷേ അല്ല, എനിക്ക് പുള്ളിയുടെ ആ ഒരു ടൈപ്പ് ഓഫ് ആ ഒരു മോഡുലേഷൻ, വോയിസ് മോഡുലേഷൻ കേട്ടിട്ട് എനിക്ക് തോന്നുന്നു വില്ലനാണെന്ന് തോന്നുന്നു.
அது வரைக்கும் ஒரு ஷோ ஓட்டியா.
ഇവിടെ എൻ്റെ മോനെ, ഇവിടെ സൂര്യയുടെ ലുക്ക് കണ്ടോ? കണ്ണാടിയൊക്കെ വെച്ച് മറ്റേ സൈഡിലോട്ട് മുടിയൊക്കെ ഇട്ട് മറ്റേ പണ്ടത്തെ വിന്റേജ് സാധനമൊക്കെ. നമ്മുടെ ജയറാമേട്ടനുണ്ട് കേട്ടാ.
ഷോട്ടില്ല മാടേ.
ജയറാമേട്ടനെ സാധാരണ നമ്മുടെ ഇവിടെ ഭയങ്കര ഒരു നായക നടൻ എന്നുള്ള രീതിയിലൊക്കെ അത്യാവശ്യം ആ രീതിയിലൊക്കെ പോകാനൊക്കെ ഉള്ള ആ ഒരു പുള്ളി മറ്റേ ലാസ്റ്റ് മറ്റേ എബ്രഹാം ഹോസ്റ്റൽ വന്നപ്പോൾ വിചാരിച്ചു നമ്മൾ മലയാള സിനിമയിൽ ആ രീതിയിൽ തന്നെ ആയിരിക്കും പുള്ളി ഇനി പോകാന്നുള്ളത്. പക്ഷേ അല്ല, നേരെ ബാക്കിയുള്ള അന്യഭാഷാ സിനിമകളിൽ പോയിട്ട് ഇത്തരം ക്യാരക്ടർ റോൾസ് ഒക്കെയാണ് പുള്ളി ഇങ്ങനെ ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ஓட்டா ஓட்டா.
போர் கொடுக்கிற போதை இருக்கே, போய் அந்த ரத்தம், அந்த சண்டை, திடீர்னு பீஸ், டெமோக்ரஸி எல்லாத்தையும் விட்டுட்டு வீட்டுல உட்காந்துட்டு
போய் போய்.
ഓ
தின்னுட்டு தூங்கிட்டே இருங்கண்ணா.
ഓ ജയറാമേട്ടൻ യോ ജോർജ്, കുറെ മലയാളികളുണ്ട് കേട്ടാ.
சிரிச்சிட்ட எதுவுமே சரியாகலடே.
அடிதடி, கட்ட பஞ்சாயத்து, ரத்த கலரி, ரவுடித்தனம் எல்லாத்தையும் இந்த நொடியோட விடுது.
പൂജ ഹെഗ്ഡെ.
ஆனால் இடப்பட்ட எங்கள் வாழ்க்கை அவளை கிட்டத்தட்ட ஒரு புத்தராகவும் என்னை கிட்டத்தட்ட ஒரு அரக்கனாகவும் மாத்திருச்சு.
ഓ
இந்த அடிதடி ரத்தம் எதுவும் என்ன விட்டு போல போவாது.
ജയിലിൽ പോയി.
நிறைய ஆளை வச்சுட்ட பாரு.
இவ்வளவுதான். இதுதான்.
ഓ ഇത് ഞാൻ ഗൂഗിളിൽ നോക്കിയപ്പോഴാണെങ്കിൽ ഇതൊരു റൊമാൻറ്റിക് അഡ്വഞ്ചർ ജേണലിൽ വരുന്നൊരു മൂവിയാണ്. അപ്പം എനിക്ക് തോന്നുന്നു ഇതിനകത്ത് പുള്ളി അത്യാവശ്യം മറ്റേ ഡോണ് പരിപാടി എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, നമുക്കറിയത്തില്ല. അപ്പം കാമുകി എന്ന് പറയുന്നുണ്ട് ഇനി ഈ പരിപാടി ആയിട്ട് മുന്നോട്ട് പോയി നമുക്ക് പരിപാടി നടക്കണം, കല്യാണം കഴിച്ച് ജീവിച്ച് മുന്നോട്ട് പോകണ്ടേ. അപ്പോൾ ജയിലൊക്കെ കയറി ഇതാ പരിപാടി നടക്കണോ എൻ്റെ പൊന്നടവ് എന്ന് പറയുമ്പോഴത്തേക്കിന് ഓക്കെ നമ്മളിതൊക്കെ നോക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
எப்போ வருவான்? எப்போ வருவான்?
சிறப்பான தரமான சம்பவம்லாம் இனி பாப்பீங்கடா.
ആ മോനെ,
மனுஷன் எல்லாரும் பல்சையும் பிடிச்சிட்டான். இன்னும் என்னென்ன ஆட்டம் ஆட போறானோ.
நாளை ஊரே கைகுட்டி.
BGM കൊള്ളാം കേട്ടാ. ഓ, ഈ സീൻ ഭയങ്കരമായിരുന്നു കേട്ടാ.
தட்டுன பொழந்துரும், தட்டுன பொழந்துருச்சு, தட்டுன பொழந்துரும், தட்டுன பொழந்துருச்சு.
കൊറേ ഫൈറ്റ് ഉണ്ട് കേട്ടോ. അവിടെ തല പൊട്ടിച്ചോണ്ടൊക്കെ എങ്ങോട്ടുള്ള ഫൈറ്റാ.
Can't a old man sleep peacefully?
ഈ പുള്ളിയൊക്കെ ഉണ്ടല്ലേ.
ஒரு உண்மையான போர் வரணும்னு தான் காத்திருக்கோம். போய் சீக்கிரம் வர சொல்லு அந்த ஒருத்தனை.
ഓ മോനെ
அன்பு மவனே, daddy is coming down.
മോനെ മോനെ പൊള്ളി എന്ന് പറഞ്ഞോണ്ടല്ലേ, കിട്ടില്ല സാധനം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവിടെ സൂര്യയുടെ ആ ഒരു ലുക്കും പിന്നെ അവിടെ ഇവിടെയുള്ള കുറച്ച് ഫൈറ്റും ഇതിൻ്റെ ഇടയ്ക്ക് ജോജു ജോർജ് ഉണ്ട്, അവര് ഇവര് എന്ന് പറഞ്ഞ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ അടങ്ങിയേക്കുന്ന ഒരു പടമാണ് മക്കളെ. കിടില സാധനം, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ അതിൽ ആ ഒരു കളർ ഗ്രേഡിംഗ് ഒക്കെ ആണെങ്കിൽ ഭയങ്കര നൈസ് ഉണ്ട്. പിന്നെ ആ ഇടയ്ക്ക് മറ്റേ ഈ സൂര്യ മറ്റേ സിഗരറ്റ് വലിച്ചുകൊണ്ടിരുന്ന ആ ഒരു സ്ലോ മോഷനിലെ ഒരു വീഡിയോ ഇല്ലേ, അതടയ്ക്ക് ഭയങ്കര ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര വൈറലായിട്ട് ഓടിക്കൊണ്ടിരുന്നൊരു സാധനമായിരുന്നു. സംഭവം കൊള്ളാം അല്ലേ? സൂര്യയുടെ ഒരു കംബാക്ക് ആയിരിക്കും എന്ന് തോന്നുന്നു. കാര്യം എനിക്ക് മെയിനായിട്ടുള്ള സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിനിമ ട്രെയിലർ ആണെങ്കിലും ഒരു സിനിമ കാണാൻ പോകുന്നതിന് മുന്നേ ആയിട്ട് ഇതിൻ്റെ BGM ഞാൻ മെയിനായിട്ട് നോക്കും. കാര്യം ഒരു സിനിമേനെ ഒട്ടുമില്ലാത്തൊരു സിനിമയെ പോലെ കുറച്ചെങ്കിലും ഹൈപ്പിലോട്ട് എത്തിക്കാൻ പറ്റുന്ന അതിൻ്റെ BGM-നായിരിക്കും. ആ സിനിമയ്ക്കകത്തിൽ അതിൻ്റെ ഒരു കോർ സാധനത്തിനാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു കണ്ടന്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു നല്ല കിടിലം BGM-ഓടാണെങ്കിൽ വേറെ ലെവലിൽ കയറും പടം. ആൻഡ് ഈ ഒരു BGM എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇടയ്ക്ക് ആ ഒരു ട്രാൻസ്ഫോർമേഷൻ പോലൊരു സാധനം ഇങ്ങനെ വന്നില്ലേ, മറ്റേ ആ ഒരു ചുമന്ന ഡ്രസ്സൊക്കെ ഇട്ടിട്ട്, ആ സാധനം എനിക്ക് ഇച്ചിരി കുറച്ച് ചെറിയൊരു ഗൂസ് പമ്പ് പോലെ ചെറിയ സാധനം, ഈ ഹെഡ്സെറ്റ് വെച്ചിട്ട് കേട്ടോണ്ടാണെന്ന് അറിയത്തില്ല, ആ ചെറിയൊരു സാധനം അടിച്ചിട്ടുണ്ട്. എന്തായാലും തിയേറ്ററിൽ വരുമ്പോഴത്തേക്കിനും എന്തായാലും നമുക്ക് പാക്കലാം. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് ഈ ഒരു ട്രെയിലർ കണ്ട് തോന്നിയെന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.